Hi friends, welcome back. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടോപ്പോളജിയിലെ സെക്കൻഡ് പാർട്ടാണ്. ഈ ഒരു പാർട്ടിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന topic closure of A സെറ്റാണ്. അപ്പോൾ ക്ലോഷർ ഓഫ് എ സെറ്റ് എന്താണെന്നും പിന്നെ അതിൻ്റെ കുറച്ച് എക്സാമ്പിൾ പ്രോബ്ലംസ്, പിന്നെ അതുപോലെ അത് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് തിയറംസ് എന്നീ ടോപ്പിക്കുകളാണ് ഇന്ന് നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം എന്താണ് ക്ലോഷർ ഓഫ് എ സെറ്റ് എന്ന് നോക്കാം. എക്സ് കോമ ടി എന്ന് പറയുന്നത് ഒരു ടോപ്പോളജിക്കൽ സ്പേസ് ആണ്. എ എന്ന് പറയുന്നത് എക്സിൻ്റെ ഏതെങ്കിലും ഒരു സബ്സെറ്റ് ആണെന്ന് കരുതുക. ഓക്കെ, എക്സ് കോമ ടി എന്ന് പറയുന്നത് ടോപ്പോളജിക്കൽ സ്പേസ് ആണ്. അതിൽ എ എന്ന് പറയുന്നത് എക്സിൻ്റെ ഒരു സബ്സെറ്റ് ആണ്. Then closure of a set എന്ന് പറഞ്ഞാൽ intersection of all closed sets containing A, അതായത് എനെ കണ്ടെയ്ൻ ചെയ്യുന്ന ക്ലോസ്ഡ് സെറ്റുകളുടെ ഇൻ്റർസെക്ഷൻ. ഓക്കെ, എന്താണ് ഓപ്പൺ സെറ്റ്, ക്ലോസ്ഡ് സെറ്റ് എന്നിവയെല്ലാം നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, ആ ടോപ്പോളജിക്കൽ സ്പേസിലെ ഓരോ എലമെൻറ്റിനെയും എന്ത് പറയാം? ഓപ്പൺ സെറ്റ് എന്ന് പറയാം. ഓപ്പൺ സെറ്റിൻ്റെ കോംപ്ലിമെൻറ്റിനെയാണ് എന്ത് വിളിക്കുന്നത്? ക്ലോസ്ഡ് സെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ക്ലോസ്ഡ് സെറ്റ്, എനെ കണ്ടെയ്ൻ ചെയ്യുന്ന ക്ലോസ്ഡ് സെറ്റുകളുടെ ഇൻ്റർസെക്ഷനാണ് ക്ലോഷർ എന്ന് പറയുന്നത്. അത് ഡിനോട്ട് ചെയ്യുന്നത് ഈ ഒരു സിമ്പൽ വെച്ചിട്ടാണ്. ഓക്കെ, എക്ക് മുകളിൽ ഒരു ബാർ ഇട്ട ഒരു സിമ്പൽ വെച്ചിട്ടാണ് ക്ലോഷർ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ക്ലിയർ ആണല്ലോ. എക്സ് കോമ ടി എന്ന് പറയുന്ന ഒരു ടോപ്പോളജിക്കൽ സ്പേസ് ആണ്. എ എന്ന് പറയുന്നത് എക്സിൻ്റെ ഏതെങ്കിലും ഒരു സബ്സെറ്റ് ആണെന്ന് എടുക്കുക. ഓക്കെ, അത് ക്ലോഷർ ഓഫ് ആ സെറ്റ് എ എന്ന് പറയുന്നത് എന്താണ്? എനെ കണ്ടെയ്ൻ ചെയ്യുന്ന ക്ലോസ്ഡ് സെറ്റുകളുടെ ഇൻ്റർസെക്ഷൻ. ഓക്കെ, അതാണ് ക്ലോഷർ എന്ന് പറയുന്നത്. അപ്പോൾ എക്സാമ്പിൾ വെച്ച് നമുക്ക് ഒന്നുകൂടി നന്നായിട്ട് മനസ്സിലാക്കാം. ഒരു എക്സാമ്പിൾ എടുക്കുക. എക്സ് എന്ന് പറയുന്നത് set A B C D, T എന്ന് പറയുന്നത് phi comma X comma set A, set A B, set A B C. Okay, then closure of A equal to set B C. Set B C എന്നതാണ് സെറ്റ് എ എന്ന് പറയുന്നത്. ഓക്കെ, then അതിൻ്റെ ക്ലോഷറാണ് കാണാനായിട്ട് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് എങ്ങനെയാണ് നമുക്ക് ഫൈൻഡ് ചെയ്യാമെന്ന് നോക്കാം. നോക്കിക്കോളൂ, എന്താണ് ക്ലോഷർ എന്ന് പറയുന്നത്? The intersection of all closed sets containing A. Okay, എനെ കണ്ടെയ്ൻ ചെയ്യുന്ന എല്ലാ ക്ലോസ്ഡ് സെറ്റുകളുടെയും ഇൻ്റർസെക്ഷൻ ആണ്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം ഇവിടുത്തെ ഓപ്പൺ സെറ്റ്സ് എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? ഓപ്പൺ സെറ്റ്സ് എന്ന് പറയുമ്പോൾ ഈ ടോപ്പോളജിക്കൽ സ്പേസിലുള്ള ഈ ഓരോ എലമെൻറ്റിനല്ലോ, ടിക്കകത്തുള്ള ഓരോ എലമെൻറ്റിനെയും എന്ത് പറയാം? ഓപ്പൺ സെറ്റ് എന്ന് വിളിക്കാം. ഓക്കെ, ഫൈ പിന്നെ X, set A, set A B, set A B C, ഇതാണ് ഓപ്പൺ സെറ്റ് എന്ന് പറയുന്നത്. ഇനി ക്ലോസ്ഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഇവയുടെ എല്ലാത്തിൻ്റെയും കോംപ്ലിമെൻ്റ് എടുത്തതാണ് ക്ലോസ്ഡ് സെറ്റ് എന്ന് പറയുന്നത്. ഫൈവിൻ്റെ കോംപ്ലിമെൻ്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും? എക്സ് ആയിരിക്കും. അതിൽ എക്സിൻ്റെ കോംപ്ലിമെൻറ്റ് ഫൈ. ഇനി എയുടെ കോംപ്ലിമെൻ്റ് എന്ന് പറയുന്നത് എന്താണ്? എ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ എലമെൻറ്റ്സും അല്ലേ, എക്സ് മൈനസ് ആ എ. ഓക്കെ, ഇത് ഈ ഒരു എക്സിൽ നിന്ന് സെറ്റ് എ എന്നുള്ള എലമെൻറ്റ് മൈനസ് ചെയ്ത് ബാക്കി എന്താ ഉള്ളത്? B C D. Then A ബിൻ്റെ complement എന്ത് വരും? എ ബിനെ എലിമിനേറ്റ് ചെയ്ത ബാക്കി ഏതാണ്? സി ഡി ആണ് അല്ലേ. നെക്സ്റ്റ് എ ബി സിനെ എലിമിനേറ്റ് ചെയ്താലോ, എ ബി സിനെ ഒഴിവാക്കി കളഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളത് ഡി ആണ്. ഓക്കെ, അപ്പോൾ ഓപ്പൺ സെറ്റും ക്ലോസ്ഡ് സെറ്റും എന്താണെന്ന് നമുക്ക് കിട്ടി. ഇനി എന്താണ് പറയുന്നത്? Intersection of all closed set containing A. എനെ കണ്ടെയ്ൻ ചെയ്യുന്ന ക്ലോസ്ഡ് സെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പോൾ എ എന്ന് പറയുന്ന സെറ്റ് ബി സി ആണ്. അപ്പോൾ സെറ്റ് ബി സിനെ കണ്ടെയ്ൻ ചെയ്യുന്ന ക്ലോസ്ഡ് സെറ്റ് ഇതിൽ ഏതൊക്കെയാണ്? ഫസ്റ്റ് എക്സ്, എക്സ് വരുന്നുണ്ടോ? യെസ്, ഓക്കെ, എക്സ് വരുന്നുണ്ട്. എക്സ് എന്ന് പറയുന്നത് എനെ കണ്ടെയ്ൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, then അടുത്തത് ഏതാണ്? ബി സി ഡി വരുന്നുണ്ടോ? യെസ്, ബി സി ഡിയും സെറ്റ് എനെ കണ്ടെയ്ൻ ചെയ്യുന്നുണ്ട്. പിന്നെ വേറെ ഏതും ഇല്ല അല്ലേ. അപ്പോൾ എക്സും വേറെ ഏതൊക്കെയാണ്? ബി സി ഡി ആണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ. അപ്പോൾ എന്തായിരുന്നു? ആദ്യം ഓപ്പൺ സെറ്റ് ഫൈൻഡ് ചെയ്യുന്നു, then അതിൻ്റെ കോംപ്ലിമെൻ്റ് എടുത്തു കഴിഞ്ഞാൽ ക്ലോസ്ഡ് സെറ്റ് കിട്ടും. ഇനി നമ്മൾ നോക്കേണ്ടത് എന്താണ്? സെറ്റ് എ എന്ന് പറയുന്നത് ബി സി ആണ്. അപ്പോൾ ബി സിൻ്റെ ബി സിനെ കണ്ടെയ്ൻ ചെയ്യുന്ന ക്ലോസ്ഡ് സെറ്റാണ് എടുക്കേണ്ടത്. ബി സിനെ കണ്ടെയ്ൻ ചെയ്യുന്ന ക്ലോസ്ഡ് സെറ്റ്. ഓക്കെ, അപ്പോൾ ക്ലോസ്ഡ് സെറ്റ്സ് എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ് വന്നിട്ടുള്ളത്? സെറ്റ് ബി സി ഡിയും സി ഡിയും സോറി ബി സി ഡിയും എക്സും ആണ് വന്നിരിക്കുന്നത് അല്ലേ. ഇനി നമുക്ക് എന്താ എടുക്കേണ്ടത്? ഇൻ്റർസെക്ഷനാണ്. ക്ലോസ് ആ ക്ലോസ്ഡ് സെറ്റുകളുടെ ഇൻ്റർസെക്ഷനാണ് എടുക്കേണ്ടത് അല്ലേ. അപ്പോൾ എക്സിൻ്റെയും ബി സി ഡിൻ്റെയും ഇൻ്റർസെക്ഷൻ എടുത്താൽ എന്ത് തന്നെ കിട്ടുന്നത്? ബി സി ഡി തന്നെയാണ് കിട്ടുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് ഒരു സെറ്റിൻ്റെ ക്ലോഷർ ഫൈൻഡ് ചെയ്യുന്നത്. അപ്പോൾ എന്തായിരുന്നു ഡെഫിനേഷൻ മനസ്സിലാക്കി വെക്കുക. എനെ കണ്ടെയ്ൻ ചെയ്യുന്ന ക്ലോസ്ഡ് സെറ്റുകളുടെ ഇൻ്റർസെക്ഷൻ ആണ് എന്തെന്ന് പറയുന്നത്? ക്ലോഷർ ഓഫ് എ എന്ന് പറയുന്നത്. ഓക്കെ, ക്ലോഷർ ഓഫ് എ എന്ന് പറയുന്നത് എന്താണ്? എനെ കണ്ടെയ്ൻ ചെയ്യുന്ന ക്ലോസ്ഡ് സെറ്റ് ഉണ്ടല്ലോ, ആ ക്ലോസ്ഡ് സെറ്റുകളുടെ ഇൻ്റർസെക്ഷൻ ആണ്. അപ്പോൾ ഇവിടെ എക്സ് എന്ന് പറയുന്നത് set A B C D ആണ്. ടി എന്ന് പറയുന്നത് phi X, set A, set A B, set A B C എന്നിവയാണ്. Closure of A equal to B C ആണ് ഫൈൻഡ് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം ഓപ്പൺ സെറ്റ് എഴുതുന്നു, ക്ലോസ്ഡ് സെറ്റ് എഴുതുന്നു. ഇനി എന്താ ചെയ്യേണ്ടത്? എയിനെ കണ്ടെയ്ൻ ചെയ്യുന്ന എ ഇതിൽ ഏതിൽ ഏതൊക്കെ ക്ലോസ്ഡ് സെറ്റിലെ എലമെൻ്റ് ആണെന്ന് നോക്കുന്നു. എക്സ് ഉണ്ട്, പിന്നെ ഏതാണ് ബി സി ഡിയിലെയും എ ഉണ്ട് അല്ലേ. അപ്പോൾ ഇതിൻ്റെ ഇൻ്റർസെക്ഷനാണ് എടുക്കേണ്ടത്. അപ്പോൾ ബി സി ഡി തന്നെ കിട്ടും. ഇനി അടുത്ത എക്സാമ്പിൾ നോക്കാം. X equal to set A B C D, അതിൽ ടി ഈക്വൽ ടു സെയിം തന്നെയാണ് ടോപ്പോളജിക്കൽ സ്പേസ് വരുന്നത്. B equal to set A B എന്ന് തന്നിട്ടുണ്ട്. Okay, then closure of B ആണ് ഫൈൻഡ് ചെയ്യേണ്ടത്. അപ്പോൾ ക്ലോഷർ എന്താണെന്ന് ക്ലിയർ ആയ സ്ഥിതിക്ക് എന്ത് ചെയ്യുന്നു? വീഡിയോ പോസ് ചെയ്ത് വെക്കുക, then ഒന്ന് ഫൈൻഡ് ചെയ്ത് നോക്കുക, കിട്ടുന്ന ആൻസറും ഇത് തമ്മിലൊന്ന് വെരിഫൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ ബി എന്ന് പറയുന്നത് സെറ്റ് എ ബി ആണ്. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യണം? നേരത്തെ ചെയ്ത പോലെ തന്നെ ഓപ്പൺ സെറ്റും ക്ലോസ്ഡ് സെറ്റും ഫൈൻഡ് ചെയ്യുന്നു. പിന്നെ എ ബി കണ്ടെയ്ൻ ചെയ്യുന്ന ക്ലോസ്ഡ് സെറ്റാണ് എടുക്കേണ്ടത് അല്ലേ. ഓക്കെ, അപ്പോൾ ഓപ്പൺ സെറ്റ് നേരത്തെ നോക്കി, ക്ലോസ്ഡ് സെറ്റ് എന്താണെന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. ബി എന്ന് പറയുന്നത് സെറ്റ് എ ബി ആണ്. അപ്പോൾ സെറ്റ് എ ബി ഇതിന് ഇതിനകത്ത് ഈ ക്ലോസ്ഡ് സെറ്റിൽ ഏതിലെല്ലാം ഇൻക്ലൂഡഡ് ആണെന്ന് നോക്കുക. എക്സിൽ ഇൻക്ലൂഡഡ് സോറി ഇൻക്ലൂഡഡ് ആണ് അല്ലേ. ഓക്കെ, സെറ്റ് എ ബി എന്നുള്ളത് എക്സിൽ ഇൻക്ലൂഡഡ് ആണ്. Then വേറെ ഏതാണ്? വേറെ ഏതിലെങ്കിലും ഇൻക്ലൂഡഡ് ആവുന്നുണ്ടോ? ഇല്ല. ഓക്കെ, അപ്പോൾ എക്സിൽ മാത്രമാണ്. അപ്പോൾ ക്ലോഷർ ഓഫ് ബി അല്ലെങ്കിൽ ബി ക്ലോഷർ എന്ന് പറയുന്നത് എന്ത് കിട്ടിയിട്ടുണ്ട്? എക്സ് എന്ന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും. പക്ഷേ കൺഫ്യൂഷൻ ആവരുത്. അങ്ങോട്ടും ഇങ്ങോട്ടും പല കാര്യങ്ങളും പല ടേംസ് നമ്മളിവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി കൺഫ്യൂഷൻ ആവരുത്. പഠിക്കുന്നത് വ്യക്തമായി മനസ്സിലാക്കി പഠിക്കുക. Then അടുത്ത ചോദ്യം നോക്കൂ. X equal to set A B C D, T equal to five X, set A, set A B, set A B C, then closure of C which is equal to D. Okay, C equal to D എന്ന് തന്നിട്ടുണ്ട്. അതിൻ്റെ ക്ലോഷറാണ് ഫൈൻഡ് ചെയ്യേണ്ടത്. അപ്പോൾ എന്താണെന്ന് വീഡിയോ പോസ് ചെയ്ത് വെച്ച് ചെയ്ത് നോക്കുക. ഓപ്പൺ സെറ്റും അതുപോലെ ക്ലോസ്ഡ് സെറ്റും. Open set closed set same തന്നെ, ടോപ്പോളജിക്കൽ സ്പേസ് സെയിം ആയതുകൊണ്ട് ഇതിൽ മാറ്റമൊന്നും വരില്ല. Then C എന്ന് പറയുന്നത് ഡി ആണ്. ഇനി ഡി ഇതിലേതിലേക്ക് കണ്ടെയ്ൻഡ് കണ്ടെയ്ൻഡ് ആണ്, ഇൻക്ലൂഡഡ് ആണ്, എക്സിൽ ഇൻക്ലൂഡഡ് ആണ്. Then B C D, okay, B C ഡിയിൽ വരുന്നുണ്ട്, സി ഡിയിൽ വരുന്നുണ്ട്, ഡി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഇൻ്റർസെക്ഷനാണ് ഇനി നമുക്ക് എടുക്കേണ്ടത്. ഇൻ്റർസെക്ഷൻ എടുത്തു കഴിഞ്ഞാലാണ് നമുക്ക് ക്ലോഷർ കിട്ടുന്നത് അല്ലേ. അപ്പോൾ intersection X B C D അതിൽ സി ഡി ഡി ഇവയുടെയൊക്കെ ഇൻ്റർസെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ എന്ത് തന്നെയാണ് വരുന്നത്? ഡി തന്നെയാണ് വരുന്നത്. ഓക്കെ, ഇൻ്റർസെക്ഷൻ എടുക്കുമ്പോൾ ഏറ്റവും സ്മോളസ്റ്റ് സെറ്റ് ആയിരിക്കും, ഏറ്റവും സ്മോളസ്റ്റ് എലമെൻറ്റ് അല്ലെങ്കിൽ സ്മോളസ്റ്റ് സെറ്റാണ് അതിൽ അതിൻ്റെ ആൻസർ വരിക. അപ്പോൾ സെറ്റ് ഡി എന്ന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു ക്വസ്റ്റ്യൻ ക്ലിയർ ആണല്ലോ. Then next example, X equal to set A B C D, T equal to five comma X, set A, set A B, set A B C, then closure of D equal to A, set A. Okay, D equal to set എയുടെ ക്ലോഷറാണ് ഫൈൻഡ് ചെയ്യേണ്ടത്. നോക്കാം. Open set, closed set, then D equal to set A ആണ്. അപ്പോൾ എ ഇതിൽ ഏതിലെല്ലാം ഇൻക്ലൂഡഡ് ആണ് എന്നാണ് ചെക്ക് ചെയ്യേണ്ടത്. എക്സിൽ ഇൻക്ലൂഡഡ് ആണ്, വേറെ എവിടെയും വരുന്നില്ല അല്ലേ. ഓക്കെ, വേറെ എവിടെയും വരുന്നില്ല. അപ്പോൾ ഡി ക്ലോഷർ എന്ന് പറയുന്നത് എന്ത് കിട്ടിയിട്ടുണ്ട്? എക്സ് എന്ന് കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ക്ലോഷർ ഓഫ് ഡി എന്ന് പറയുന്നത് എന്ത് വന്നു? എക്സ് എന്ന് വന്നിട്ടുണ്ട്. ക്ലിയർ ആണല്ലോ. Then അടുത്ത question, let X equal to set one two three, T equal to five comma X comma one comma set one two, then closure of A equal to two three. Okay, A equal to two ത്രീൻ്റെ ക്ലോഷറാണ് find ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം ഓപ്പൺ സെറ്റ് എഴുതുന്നു. ഓപ്പൺ സെറ്റ് എന്ന് പറയുമ്പോൾ ഈ ടീക്കകത്തുള്ള എലമെൻറ്റ്സ്, ഓരോ എലമെൻറ്റിനെ നമുക്ക് ഓപ്പൺ സെറ്റ് എന്ന് വിളിക്കാം. ഏതൊക്കെയാണ്? ഫൈവ് ഉണ്ട്, എക്സ് ഉണ്ട്, സെറ്റ് വൺ ഉണ്ട്, സെറ്റ് വൺ ടു ഉണ്ട്. ഇതാണ് ഓപ്പൺ സെറ്റ് എന്ന് പറയുന്നത്. ഇനി ക്ലോസ്ഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഓപ്പൺ സെറ്റിലെ ആ എലമെൻറ്റുകളുടെ കോംപ്ലിമെൻ്റാണ് എടുക്കേണ്ടത്. ഫൈയുടെ കോംപ്ലിമെൻറ്റ് എക്സ് വന്നിട്ടുണ്ട്, അതുപോലെ എക്സിൻ്റെ കോംപ്ലിമെൻറ്റ് ഫൈവ് ആണ്. വണ്ണിൻ്റെ കോംപ്ലിമെൻ്റ് എന്ന് പറയുമ്പോൾ എന്ത് വന്നു? എക്സിൽ നിന്ന് വണ്ണ് മൈനസ് ചെയ്താൽ ബാക്കി ടു ത്രീ കിട്ടും. Then one ടുവിൻ്റെ കോംപ്ലിമെൻ്റ് എന്ന് പറഞ്ഞാൽ എക്സിൽ നിന്ന് വൺ ടു മൈനസ് ചെയ്താൽ ത്രീ കിട്ടും. ഓക്കെ, അപ്പോൾ ക്ലോസ്ഡ് സെറ്റ് എന്ന് പറയുന്നത് X comma five comma set two three three ഇവയാണ് എന്ത് വന്നിരിക്കുന്നത്? ക്ലോസ്ഡ് സെറ്റ് വന്നിരിക്കുന്നത്. ഇനി സെറ്റ് എ എന്ന് പറയുന്നത് ടു ത്രീ അല്ലേ? ഓക്കെ, അപ്പോൾ ഇത് ഏതിലെല്ലാം ഇൻക്ലൂഡഡ് ആണെന്ന് നോക്കുക. എക്സിൽ ഇൻക്ലൂഡഡ് ആണ്, Then to ത്രീയിൽ ഇൻക്ലൂഡഡ് ആണ്. ഓക്കെ, അപ്പോൾ ഏതൊക്കെയാണ്? എക്സും ടു ത്രീയും. ഇനി അതിൻ്റെ ഇൻ്റർസെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ എന്ത് തന്നെയാണ് വരുന്നത്? ടു ത്രീ തന്നെയാണ് വരുന്നത് അല്ലേ? അപ്പോൾ എ ക്ലോഷർ എന്ന് പറയുന്നത് സെറ്റ് ടു കോമ ത്രീ എന്ന് കിട്ടിയിട്ടുണ്ട്. ക്ലിയർ ആണല്ലോ? സംഗതി എളുപ്പമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാം കൂടി പഠിക്കുമ്പോൾ കൺഫ്യൂഷൻ വരാതെ ഒന്ന് നോക്കണമെന്ന് മാത്രം. നെക്സ്റ്റ് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. X equal to one two three, T equal to five comma x comma set one comma set one two, then closure of B equal to one two. Okay, set one two ആണ് ബി എന്ന് പറയുന്നത്. അതിൻ്റെ ക്ലോഷറാണ് ഫൈൻഡ് ചെയ്യേണ്ടത്. നേരത്തെ ചെയ്ത പോലെ ആദ്യം ഓപ്പൺ സെറ്റ് നേരത്തെ പറഞ്ഞു സെയിം തന്നെയാണ്. അതിൽ ക്ലോസ്ഡ് സെറ്റും ഫൈൻഡ് ചെയ്യുന്നു. Then അതിനുശേഷം ബി എന്ന് പറയുന്നത് വൺ ടു ആണ്. വൺ ടു ഇതിൽ ഏതിലെല്ലാം ഇൻക്ലൂഡഡ് ആണെന്ന് നോക്കുക. എക്സിൽ മാത്രമാണ് വൺ ടു ഉള്ളത്, ബാക്കി ഏതിലും ഇൻക്ലൂഡഡ് അല്ല. ആയതിനാൽ ബി ക്ലോഷർ എന്ന് പറയുന്നത് എന്ത് കിട്ടിയിട്ടുണ്ട്? എക്സ് ആണെന്ന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ അല്ലേ? Then closure of C equal to set one. C എന്ന് പറയുന്നത് സെറ്റ് വൺ എന്ന് തന്നിട്ടുണ്ട്. Then അതിൻ്റെ ക്ലോഷറാണ് ഫൈൻഡ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് വരുന്നത് നോക്കാം. ഓപ്പൺ സെറ്റ് ഫൈൻഡ് ചെയ്യുന്നു. Then closed set C എന്ന് പറയുന്നത് സെറ്റ് വൺ ആണ്. വൺ ഇതിലേതിലെല്ലാം ഇൻക്ലൂഡഡ് ആണെന്ന് നോക്കുക. എക്സിൽ മാത്രമാണ് വൺ ഇൻക്ലൂഡഡ് ആയിരിക്കുന്നത്. അതിനാൽ C closure, okay, closure of C അല്ലെങ്കിൽ സി ക്ലോഷർ എന്ന് പറയുന്നത് എന്ത് കിട്ടിയിട്ടുണ്ട്? എക്സ് എന്ന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ അല്ലേ? Then ഇപ്പം നമ്മൾ closure of a set find ചെയ്യുന്നതിനുള്ള പ്രോബ്ലംസാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കാര്യം എന്താണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നേരത്തെ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ ക്ലോഷർ ഓഫ് എ സെറ്റിനെ റിലേറ്റ് ചെയ്തിട്ട് കുറച്ച് തിയറംസ് ഉണ്ട്. ആ തിയറംസാണ് ഇനി നോക്കാൻ പോകുന്നത്. Let A closure be a closure of a set A of a topological space x comma T. Okay, അപ്പോൾ എക്സ് കോമ ടി എന്ന് പറയുന്ന ഒരു ടോപ്പോളജിക്കൽ സ്പേസ് ആണ്. സെറ്റ് എയുടെ ക്ലോഷർ ആണ് A closure. Okay, A bar എന്ന് റെപ്രസെൻറ്റ് ചെയ്തിരിക്കുന്നത് എന്താണ്? എയുടെ ക്ലോഷർ എന്നാണ്. Then following conditions satisfy ചെയ്യും, അല്ലെങ്കിൽ ഫോളോയിങ് പ്രോപ്പർട്ടീസ്. അതിൽ ഫസ്റ്റ് പ്രോപ്പർട്ടി പറയുന്നത് എന്താണ്? A is a subset of A bar. Okay, A എന്ന് പറയുന്നത് എ ബാർ അല്ല, ക്ലോഷർ. ഓക്കെ, ക്ലോഷറിൻ്റെ സബ്സെറ്റ് ആയിരിക്കും എ എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ഇതിലേതാണ് വലിയ സെറ്റ്? വലിയ സെറ്റ് എന്ന് പറയുന്നത് ക്ലോഷറാണ്. ഓക്കെ, ക്ലോഷർ എ എന്ന് പറയുന്ന സെറ്റ് എപ്പോഴും ക്ലോഷറിൻ്റെ സബ്സെറ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ മനസ്സിലാക്കുക, ക്ലോഷർ എന്ന് സെറ്റ് എന്ന് പറയുന്നതാണ് വലുത്, എയിനേക്കാളും വലുതെന്ന് മനസ്സിലാക്കുക. Then A closure is closed. Okay, A closure closure എന്ന് പറയുന്നത് എന്താണ്? ക്ലോസ്ഡ് ആണ്. Then A closure is the smallest closed set containing A. അതായത് എനെ കണ്ടെയ്ൻ ചെയ്യുന്ന സ്മോളസ്റ്റ് ക്ലോസ്ഡ് സെറ്റാണ് ഏതെന്ന് പറയുന്നത്? എ ക്ലോഷർ എന്ന് പറയുന്നത്. A is closed, okay, if and only if A equal to A closure. എയും എ ക്ലോഷറും ഈക്വൽ ആണെങ്കിൽ നമുക്ക് എന്ത് പറയാം? എ എന്ന് പറയുന്നത് ക്ലോസ്ഡ് ആണെന്ന് പറയാം. അല്ലെങ്കിൽ എ ക്ലോസ്ഡ് ആണെങ്കിൽ ഉറപ്പായും A equal to A ക്ലോഷർ എന്ന ഈ ഒരു പ്രോപ്പർട്ടി സാറ്റിസ്ഫൈ ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ പരിചയപ്പെട്ടത് നാല് പ്രോപ്പർട്ടീസാണ്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് വലിയ സെറ്റ് എന്ന് പറയുന്നത് എപ്പോഴും തന്നെ ക്ലോഷർ സെറ്റ് വലുതാണ്, എനേക്കാളും വലുതാണ്. അതായത് എ എന്ന് പറയുന്നത് ക്ലോഷർ സെറ്റിൻ്റെ സബ്സെറ്റാണ്. അതുപോലെ എ ക്ലോഷർ എന്ന് പറയുന്നത് ക്ലോസറാണ്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം തിയറത്തിൽ തിയറായിട്ട് ബേസ് ചെയ്ത് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന സമയത്ത് ചോദിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ തിയറം അല്ലേ എന്ന് കരുതി ഒരിക്കലും വിട്ട് കളയരുത്, നിർബന്ധമായിട്ടും അതുകൂടെ പഠിക്കുക. അടുത്തിൽ പറയുന്നത് എ കോംപ്ലിമെൻ്റ് എന്ന് പറയുന്നത് എന്താണ്? സോറി, എ കോംപ്ലിമെൻ്റ് അല്ല, എ ക്ലോഷർ എന്ന് പറയുന്നത് എനെ കണ്ടെയ്ൻ ചെയ്യുന്ന സ്മോളസ്റ്റ് ക്ലോസ്ഡ് സെറ്റാണ്. ഓക്കെ, എനെ കണ്ടെയ്ൻ ചെയ്യുന്ന സ്മോളസ്റ്റ് ക്ലോസ്ഡ് സെറ്റാണ്. അതുപോലെ എ ക്ലോസ്ഡ് ആണെങ്കിൽ എ ഈക്വൽ ടു എന്തായിരിക്കും? എ ക്ലോഷർ ആയിരിക്കും. Okay, A equal to A closure ആകുമ്പോൾ എന്തായിരിക്കും? സെറ്റ് എന്ന് പറയുന്നത് ക്ലോസ്ഡ് ആണ്. Then ഇനി അടുത്ത തിയറംസിലാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. Let X comma T എന്ന് പറയുന്നത് ടോപ്പോളജിക്കൽ സ്പേസ് ആണ്. Then X closure. Okay, X closure എന്ന് പറയുന്നത് എന്ത് തന്നെയായിരിക്കും? എക്സ് തന്നെയായിരിക്കും. അതുപോലെ ഫൈ ക്ലോഷർ, ഫൈയുടെ ക്ലോഷർ എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? ഫൈ തന്നെയാണ്. ഇതൊക്കെ മനസ്സിലാക്കി വെക്കുക. A closure whole closure. Okay, അതായത് ക്ലോഷർ ഓഫ് എന് വീണ്ടും ക്ലോഷർ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ക്ലോഷർ എടുത്തു കഴിഞ്ഞാൽ എന്ത് തന്നെ കിട്ടുന്നു? എ ക്ലോഷർ തന്നെ കിട്ടുന്നു എന്നാണ് ഈ ഒരു തിയറത്തിൽ പറയുന്നത്. Then next അടുത്ത് നോക്കൂ, എ ബി എന്ന് പറയുന്ന രണ്ട് സെറ്റുകളാണ്. ഓക്കെ, ടോപ്പോളജിക്കൽ സ്പേസിനകത്തുള്ള രണ്ട് സെറ്റുകളാണ് എയും ബിയും എന്ന് പറയുന്നത്. Then അങ്ങനെയാണെങ്കിൽ നോക്കൂ, മൂന്ന് കണ്ടീഷൻസ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. എ എന്ന് പറയുന്നത് സബ്സെറ്റ് ഓഫ് ബി. ഓക്കെ, അപ്പോൾ എ എന്ന് പറയുന്നത് സബ്സെറ്റ് ഓഫ് ബി ആണെങ്കിൽ എ ക്ലോഷർ എന്ന് പറയുന്നത് it is a subset of B closure ആയിരിക്കും. ഓക്കെ, ഫസ്റ്റ് തിയറത്തിൽ എന്താ പറയുന്നത്? എ എന്ന് പറയുന്നത് ബീൻ്റെ സബ്സെറ്റ് ആണെങ്കിൽ, A is a subset of B ആണെങ്കിൽ എ ക്ലോഷർ എന്ന് പറയുന്നത് is also subset of B closure ആയിരിക്കും. നെക്സ്റ്റ് സെക്കൻഡ് പോയിന്റ് എന്ന് പറയുന്നത് ഇവിടെ ഹോൾ ബാർ ഉണ്ട് കേട്ടോ. A union B whole bar equal to A bar union B bar എന്നാണ്. അത് മറക്കാതെ നോട്ട് ചെയ്യുക. A union B whole bar, അതായത് A union B whole closure equal to A closure union B closure. Then third one, A intersection B whole bar ആട്ടോ. A intersection B whole bar എന്ന് പറയുന്നത് it is a subset of third theorem എന്ന് പറയുന്നത് A intersection B whole closure എന്ന് പറയുന്നത് it is a subset of A closure intersection B closure എന്നാണ് പറയുന്നത്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തിയറംസ് ആണ് നമ്മൾ പരിചയപ്പെട്ടത്. ഓരോന്നും ഓർത്ത് വെക്കുക. ഫസ്റ്റ് തിയറത്തിൽ പറയുന്നത് എ എന്ന് പറയുന്നത് ബിയുടെ സബ്സെറ്റ് ആണെങ്കിൽ, ഓക്കെ, എ എന്ന് പറയുന്നത് സബ്സെറ്റ് ഓഫ് ബി ആണെങ്കിൽ എ ക്ലോഷർ എന്ന് പറയുന്നത് it is also a subset of B closure. Okay, A എന്ന് പറയുന്നത് ബിയുടെ സബ്സെറ്റ് ആണെങ്കിൽ എ ക്ലോഷർ എന്ന് പറയുന്നത് ബിയുടെ സബ്സെറ്റ് തന്നെയായിരിക്കും, ബി ക്ലോഷറിൻ്റെ സബ്സെറ്റ് ആയിരിക്കും. രണ്ടാമത്തിൽ പറയുന്നത് A union B whole closure എന്ന് പറയുന്നത് A closure union B closure എന്നാണ്. തേർഡ് വൺ എന്താ പറയുന്നത്? A intersection B whole bar എന്ന് പറയുന്നത് it is a subset of A bar, അതായത് A closure intersection B closure.
ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. ചെറിയൊരു ടോപ്പിക്കായിരുന്നു. ക്ലോഷർ ഓഫ് എ സെറ്റ് എന്ന ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്. അതിൻ്റെ ഡെഫിനേഷൻ എന്താണെന്ന് പഠിച്ചു. പിന്നെ അതുപോലെ കുറച്ച് പ്രോബ്ലംസ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തിയറംസും ആണ്. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ക്ലാസ്സിൽ ഇതിൻ്റെ നെക്സ്റ്റ് ടോപ്പിക്ക്, പുതിയ ടോപ്പിക്ക് നോക്കാം. Thank you.